ഹായ്, നമസ്കാരം. Shanif Ayiroorാണ്. അപ്പോൾ നമ്മളുടെ മുത്തിനൊരു കത്ത് എന്ന് പറയുന്ന ഒരു പ്രവാസി സോങ്ങിൻ്റെ ലൊക്കേഷനിലാണ് ഇപ്പോൾ ഞങ്ങളെല്ലാവരും ഉള്ളത്. നമ്മുടെ ഷമീർ എടപ്പാളിൻ്റെ പ്രൊഡക്ഷനിൽ ഇപ്പോൾ എടപ്പാൾ, സ്ഥലത്തിൻ്റെ പേരെന്താ ഷമീർ ഭായ്? പെരുമ്പറമ്പിലാണുള്ളത്. ആ, എടപ്പാൾ പെരുമ്പറമ്പിലാണ്. വളരെ മനോഹരമായ ലൊക്കേഷനിലാണ് ഷൂട്ട് ഇങ്ങനെ നൈസായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിലത്തെ കുറച്ച് കഥാപാത്രങ്ങൾ അതുപോലെ ടെക്നീഷ്യന്മാരൊക്കെ ഒന്ന് പരിചയപ്പെടാം. നവാസേ, ഇതാണ് നമ്മളെ ക്യാമറമാൻ കേട്ടോ. ക്യാമറമാൻ നവാസാണ്. അതുപോലെ അമീർ മോൻ അനിയനാണ്. അപ്പോൾ ചെറിയൊരു കഥാപാത്രമൊക്കെ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളെ കൺട്രോളർ ഷമീർക്ക, അതുപോലെ കോർഡിനേറ്ററായിട്ടുള്ള നമ്മളുടെ ഗണേശേട്ടൻ, നായിക നമ്മുടെ വർക്കിനെ കുറിച്ച് എന്താ പറയുള്ളത്?
ഹായ്. ഇതെല്ലാം അടിപൊളി വർക്ക് തന്നെയാണ്.
ആ, മുത്തിനൊരു കത്ത് എന്ന് പറയുന്ന ഒരു ലൊക്കേഷനാണ്.
നല്ലൊരു ലൊക്കേഷൻ, നല്ല ക്രൂ ആണ്.
ഇതിൻ്റെ പകുതി ഭാഗം ഖത്തറിലാണ് ഷൂട്ട്, പകുതി ഭാഗം കേരളത്തിലാണ്. അപ്പോൾ രണ്ടും കൂടി ജോയിൻ ചെയ്തിട്ട് ഓറഞ്ച് മീഡിയ, അതുപോലെ ഫ്ലവേഴ്സ് ഫെസ്റ്റ്, അതുപോലെ ARK, അങ്ങനെ 3 ചാനലിലാണ് റിലീസാവുന്നത്. ഓരോ ചാനലിങ്ങനെ നമ്മളിങ്ങനെ റിലീസിങ് ഇങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കും. ARK productions അതുപോലെ കാരിക്കാടൻ അസോസിയേറ്റ്സിൻ്റെ ബാനറിലാണ് നമ്മളുടെ ഈ ഒരു പ്രോഗ്രാം പോയിക്കൊണ്ടിരിക്കുന്നത്. നീനുമാണ് മേക്കപ്പ്. അപ്പോൾ ഇതാണ് നമ്മൾ ലൊക്കേഷൻസിൻ്റെ ഒരു വൈബാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ഈ പാക്കപ്പിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ വേറെ വരും. ഓക്കെ, ഉസ്മാനൊക്കെ ബാക്കിലുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മളുടെ മുത്തിനൊരു കത്ത് കാണുക. ഈ വരുന്ന മാസം തന്നെ അല്ലെങ്കിൽ നെക്സ്റ്റ് മന്ത് സ്റ്റാർട്ടിങ്ങിൽ നമ്മളുടെ അവർക്ക് റിലീസ് ഉണ്ടായിരിക്കും മുത്തിനൊരു കത്ത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രവാസി കത്തുപാട്ടാണ് നമ്മളുടെ ഗേൾ ഫ്രണ്ട് ഒന്നാം ഭാഗം, അതുപോലെ രണ്ടാം ഭാഗം മണിയറ, അതിനൊക്കെ ശേഷം മൂന്നാം ഭാഗമായിട്ട് വരുന്ന ഒരു സോങ്ങാണ്. താജുദ്ദീൻ വടകര പാടിയിരിക്കുന്ന ഒരു മനോഹരമായ ഗാനമാണ്. അപ്പോൾ എല്ലാവരും കാണുക. Orange Media, Flowers Fest and ARK Productions ബാനറിലാണ്, ചാനലിലാണ് റിലീസാവുന്നത്. എല്ലാവരും കണ്ട അഭിപ്രായങ്ങളും കമൻസൊക്കെ അറിയിക്കുന്നു പ്രതീക്ഷിക്കുന്നു. Okay, thank you, thank you so much. നമ്മുടെ നായികയുടെ പേര് വിജി നാട്ടോ. വിജി അത്യാവശ്യം, വിജി കോഴിക്കോട് അത്യാവശ്യം ഒരുപാട് വർക്കിൽ വന്നുള്ളതാണ്.
വിജയം കോഴിക്കോട്.
ഇനിയും നല്ല വർക്കിലൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, അപ്പോൾ ഒരു ഹായ് പറയും.
ഹായ്.
ഓക്കെ, അപ്പോൾ thank you, thank you audience.